സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2020-ല് ചെന്നൈയിലാണ്. ചെന്നൈയിലെ നൂങ്കമ്പക്കത്തുള്ള ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്ന 64-കാരനായ ജീൻ സിംഗ്, ഭാര്യ മരിച്ചുപോയി. 10 വർഷമായിട്ട് അദ്ദേഹം ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. മകനാണെങ്കിൽ കുടുംബസമേതം വിദേശത്താണ്. വല്ലപ്പോഴും 2 വർഷത്തിലെങ്ങാനും ഒരിക്കൽ മാത്രമാണ് മകൻ വരുന്നത്. മകനാണെങ്കിൽ വിളിക്കാറുമില്ല. അങ്ങനെ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ് ജീൻ സിംഗ്. അപ്പോഴാണ് ഒരു സുഹൃത്തിനോട് പറഞ്ഞത്, എനിക്കിങ്ങനെ ഒറ്റയ്ക്കുള്ള ജീവിതം മടുത്തു, ഞാൻ എന്ത് ചെയ്യണം, ഒരു വിവാഹം കൂടി കഴിച്ചാലോ? അപ്പൊ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, നിങ്ങൾ തീർച്ചയായിട്ടും കഴിക്കണം, 10 വർഷം മുന്നേ തന്നെ കഴിക്കേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സുഹൃത്തുക്കളെ ഉപദേശിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഡിവോഴ്സ് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൈറ്റുണ്ട്. ആ സൈറ്റ് പറഞ്ഞു കൊടുക്കുകയും അതിൽ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നോട്ടിഫിക്കേഷൻ വരുന്നു. അതിലൊക്കെ എന്ന് പറഞ്ഞാൽ സ്വത്ത് എത്രയുണ്ട്, അതുപോലെ തന്നെ എനിക്ക് എത്ര തരും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സ്വത്തിന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. അതിലെന്ന് പറഞ്ഞാൽ 20ഉം 25ഉം വയസ്സുള്ള യുവതി വരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇതിൻ്റെ അകത്തൊന്നും വരാൻ പോകുന്നില്ല, അതായത് ഇതൊക്കെ ഉടായിപ്പാണ്, ഇതൊക്കെ പറ്റിക്കലാണ്. വീണ്ടും അദ്ദേഹം പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നോക്കാതെയായി. പിന്നീട് എന്ന് പറഞ്ഞാൽ പ്രാദേശികമായിട്ടുള്ള ചില ആൾക്കാരോടൊക്കെ പറഞ്ഞു, ഇതുപോലെ എനിക്കൊരു കൂട്ട് വേണം എന്നൊക്കെ പറഞ്ഞ് ഈ 64-കാരൻ ഒരുപാട് ബ്രോക്കർമാരെയും കണ്ട് അവർക്കും പൈസ കൊടുത്തു. അതിലും കാര്യമായിട്ടുള്ള ഇതൊന്നും കിട്ടിയിട്ടില്ല, കുറെ പൈസ പോയത് മിച്ചം എന്ന് മാത്രം. അങ്ങനെ ഇരിക്കെ 2021 മെയ് 1-ാം തീയതി ഒരു നോട്ടിഫിക്കേഷൻ വരികയാണ്. ഇദ്ദേഹം നോക്കുമ്പോൾ പതിവില്ലാതെ ഇതേതാ നോട്ടിഫിക്കേഷൻ, വെറുതെ ഒന്ന് നോക്കാലോ എന്ന് കരുതിയിട്ട് ജീൻ സിംഗ് ആ നോട്ടിഫിക്കേഷൻ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തപ്പോൾ ശ്രദ്ധ 43 വയസ്സ്, ഗോളിയോർ സ്വദേശിനി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോട്ടോയുമുണ്ട് സുന്ദരിയായ ഒരു യുവതിയുടെ. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അതിൽ റിക്വസ്റ്റ് കൊടുക്കുന്നു. അങ്ങനെ രണ്ടുപേരും ചേർന്ന് നമ്പറൊക്കെ കൈമാറുന്നു. പിന്നീട് വിളിക്കാൻ തുടങ്ങുന്നു. വിളിച്ചപ്പോഴാണ് പറഞ്ഞത്, എനിക്ക് നിങ്ങളെ ഇഷ്ടമായി, എനിക്ക് 43 വയസ്സുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ പേരാണ് ലെനിൻ, ലെനിൻ മരിച്ചിട്ട് ഏകദേശം 1.5 വർഷമായി, അച്ഛനും അമ്മയുമില്ല, കുട്ടികളുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, ഗോളിയോറിലാണ് താമസിക്കുന്നത് എന്ന് ശ്രദ്ധ ലെനിൻ പറയുകയും ചെയ്തു. ഏതായാലും ഇദ്ദേഹത്തിന് പിന്നെയും സംശയമായി, ഒരുപാട് പേരെന്നെ പറ്റിച്ചിട്ടുണ്ട്, നിങ്ങളും എന്നെ പറ്റിക്കാനാണോ, ഞാൻ എങ്ങനെ നിങ്ങൾ വിശ്വസിക്കുമെന്ന് ഇദ്ദേഹം ചോദിച്ചപ്പോഴേ എൻ്റെ മൊബൈൽ നമ്പർ തന്നില്ലേ, അല്ല മൊബൈൽ നമ്പർ നമുക്ക് വേറെയും എടുക്കാലോ എന്ന് ഇദ്ദേഹം പറഞ്ഞപ്പോഴേ അവർ പെട്ടെന്ന് തന്നെ ആധാറിൻ്റെ കോപ്പി അയച്ചു കൊടുക്കുകയാണ്. അതിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങളും അതുപോലെ അഡ്രസ്സും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇത് കണ്ടപ്പോഴേ അദ്ദേഹത്തിന് സമാധാനമായി. കാരണം തട്ടിക്കാനോ വെട്ടിക്കാനോ ആണ് പ്ലാനെങ്കിൽ ഒരിക്കലും ആധാർ കാർഡിന്റെ കോപ്പി അയച്ചു തരില്ല. അതോടുകൂടിയിട്ട് ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് വിശ്വാസമാണ്. അങ്ങനെ രണ്ടുപേരും പിന്നീട് എന്ന് പറഞ്ഞാൽ വാട്സാപ്പിലൂടെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഫോണിലൂടെയും നിരന്തരമായി സംസാരിക്കാൻ തുടങ്ങി. വിവാഹം കഴിഞ്ഞ വധൂവരന്മാരെ പോലെയാണ് ഇവർ സംസാരിക്കുന്നത്. അങ്ങനെയിരിക്കെ 2022 മെയ് 30-ാം തീയതി ജീൻ സിംഗിന് ഒരു ഫോൺ കോൾ വരികയാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ തൃശ്ശൂരിൽ വരുന്നുണ്ട്, ജൂൺ 5-ാം തീയതി എനിക്കവിടെ ഒരു വിവാഹ ഫംഗ്ഷൻ ഉണ്ട്, അതിന് പങ്കെടുക്കാനാണ് വരുന്നത്, അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരിൽ കാണാം എന്ന് പറയുകയും അങ്ങനെ 3-ാം തീയതി തന്നെ ജീൻ സിംഗ് തൃശ്ശൂരിലേക്ക് പുറപ്പെട്ടു. 4-ാം തീയതി തൃശ്ശൂരിലെത്തുന്നു. 4-ാം തീയതി 3 മണിയോട് കൂടിയിട്ട് ശ്രദ്ധയുമായിട്ടുള്ള കൂടിക്കാഴ്ച അവിടെ അടുത്ത് തന്നെയുള്ളൊരു മാളിൽ വെച്ചാണ് കാണാമെന്ന് തീരുമാനിച്ചത്. 3 മണിയോടുകൂടി ശ്രദ്ധ അവിടെ വരുന്നു. രണ്ടുപേരും തമ്മിൽ കുറേ നേരം സംസാരിക്കുന്നു. ഈ സംസാരത്തിനിടയിൽ മുഖത്ത് നോക്കിയപ്പോഴേ ഒരു ദുഃഖഭാവവും അതുമാത്രമല്ല ഒരു കമ്മൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഇതെന്തുകൊണ്ടാണ് മാല ധരിക്കാത്തത് എന്ന് ചോദിച്ചപ്പോഴേ മുഖം കുനിഞ്ഞിരിക്കുന്ന ശ്രദ്ധയെ മാത്രമാണ് കാണുന്നത്. ശ്രദ്ധ തൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. തനിക്ക് അത്ര വലിയ സ്വത്തോ സാമ്പത്തികമോ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ പക്ഷേ ശ്രദ്ധ സുന്ദരിയായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിനാണെങ്കിൽ ശ്രദ്ധയെ ഭയങ്കര ഇഷ്ടമാണ്. ഇദ്ദേഹത്തിന് ഇഷ്ടം പോലെ സമ്പത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഒരു ജ്വല്ലറിയിൽ പോയി 10 പവനോളം തൂക്കം വരുന്ന ഒരു കുരിശുമാല വാങ്ങിക്കുന്നു. അതിനുശേഷം അത് ശ്രദ്ധയുടെ കഴുത്തിലിട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ട ശ്രദ്ധയ്ക്ക് ശരിക്കും പറഞ്ഞ കണ്ണിൽ നിന്നും 2 തുള്ളി കണ്ണീര് വന്നു എന്നുള്ളതാണ്. തൻ്റെ ഭർത്താവ് പോലും തന്നെ ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവിടെ വെച്ച് തന്നെ ഇദ്ദേഹത്തെ നോക്കി തൊഴുകുകയും ഇദ്ദേഹത്തിനും വലിയ സന്തോഷമായി. കാരണം തന്നെ ഇതുവരെ ഇതുപോലെ ആരും സ്നേഹിച്ചിട്ടില്ല. അങ്ങനെ ജീൻ സിംഗ് യാത്ര പറഞ്ഞ് പോകാൻ നേരം ഒരു കാറ് വന്ന് നിൽക്കുകയാണ്. ആ കാറിൽ നിന്നും സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങുന്നു. ആ ചെറുപ്പക്കാരനെ ചൂണ്ടിട്ട് ശ്രദ്ധ പറയുകയാണ്, ഇതെന്റെ കുടുംബ സുഹൃത്താണ്, ഇദ്ദേഹത്തിന്റെ പേര് ജോസഫ് സ്റ്റീഫൻ എന്നാണ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിനും ഞാൻ ഇദ്ദേഹത്തെയാണ് വിളിക്കാറ് എന്ന് പറയുകയും അങ്ങനെ ജോസഫ് സ്റ്റീഫൻ ആണെങ്കിൽ അവിടെ ഒരു റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കാറിൽ കയറി പോവുകയും ചെയ്തു. ജീൻ സിംഗ് ആണെങ്കിൽ നേരെ ചെന്നൈയിലേക്കും വന്നു. 10-ാം തീയതി വീണ്ടും ജീൻ സിംഗിന് ഒരു ഫോൺ കോൾ വരികയാണ്. എനിക്ക് നിങ്ങളുമായിട്ടുള്ള കല്യാണത്തിന് ഇഷ്ടമാണ്, ഞാൻ അടുത്ത ദിവസം തന്നെ അങ്ങോട്ട് വരുന്നുണ്ട് എന്നാണ് ശ്രദ്ധ പറയുന്നത്. അങ്ങനെ ജീൻ സിംഗ് പെട്ടെന്ന് തന്നെ ടിക്കറ്റൊക്കെ അയച്ചു കൊടുക്കുന്നു. 13-ാം തീയതിയാണ് ശ്രദ്ധ അവിടെ എത്തുന്നത്. ശ്രദ്ധയെ കൂട്ടിക്കൊണ്ടുവരാൻ എയർപോർട്ടിൽ പോയതും ജീൻ സിംഗ് തന്നെയാണ്. അങ്ങനെ രണ്ടുപേരും നേരെ ഫ്ളാറ്റിലേക്ക് വരുന്നു. നൂങ്കമ്പക്കത്തുള്ള ആ ഫ്ളാറ്റിൽ വെച്ച് വളരെയധികം ദുഃഖിതയായ ശ്രദ്ധയെ കണ്ട് ജീൻ സിംഗ് ചോദിക്കുകയാണ്, എന്താണ് മുഖത്തൊരു സന്തോഷം ഇല്ലാത്തത്? അപ്പോഴാണ് പറഞ്ഞത്, എൻ്റെ വീട്ടിൽ ചെറിയ പ്രശ്നമുണ്ട്, അതായത് നമ്മളുടെ ബന്ധം എങ്ങനെയോ അവരെല്ലാം അറിഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ പ്രായം തന്നെയാണ് പ്രശ്നം, കാരണം നിങ്ങൾക്ക് 64 വയസ്സുണ്ട് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി, അതുകൊണ്ട് തന്നെ ഈ കല്യാണം വീട്ടുകാരറിഞ്ഞ് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതിനൊരു വഴിയുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, രഹസ്യമായിട്ട് കല്യാണം കഴിക്കാം, ആരും അറിയണ്ട എന്ന് പറയുകയും ചെയ്തു. ഇത് കേട്ടതോടുകൂടി ജീൻ സിംഗ് പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല, നമുക്കിവിടെ ഏതെങ്കിലും ഒരു പള്ളിയിൽ വെച്ച് കല്യാണം കഴിക്കാം, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നാളെ തന്നെ നമുക്ക് വിവാഹം കഴിക്കാം, ഇനി എപ്പോഴാണ് വീട്ടുകാർ വിളിക്കുന്നത് എന്നറിയില്ല എന്ന് പറയുകയും ചെയ്തു ശ്രദ്ധ.
പിറ്റേ ദിവസം രാവിലെ 14-ാം തീയതി രാവിലെ ഇദ്ദേഹം നേരെ ബാങ്കിൽ പോയിട്ട് തൻ്റെ അമ്മ തന്നതും അതുപോലെ തൻ്റെ ഭാര്യയുടേതുമായ എല്ലാ സ്വർണവും ഇങ്ങോട്ട് എടുക്കുകയാണ്. എടുത്തു കൊണ്ടുവന്നതിന് ശേഷം എല്ലാം കൂടി ഒരു 10-20 പവനുണ്ട്. അങ്ങനെ ആ സ്വർണമെല്ലാം ഈ സ്ത്രീയെ അണിയിക്കുന്നു. ശ്രദ്ധയെ അണിയിച്ചതിന് ശേഷം രണ്ടുപേരും ചേർന്ന് ജീൻ സിംഗിന്റെ കാറിൽ തന്നെയാണ് പള്ളിയിലേക്ക് പോകുന്നത്. 7 മണിയോടുകൂടി പള്ളിയിലെത്തുന്നു. പള്ളിയിലെ അച്ഛനെ കാണുന്നു. കാര്യങ്ങളെല്ലാം പറഞ്ഞു. അച്ഛൻ അങ്ങനെ അവിടെ വെച്ച് വിവാഹം നടത്തി കൊടുക്കുകയാണ്. 8:30 മണിയോട് കൂടിയിട്ടാണ് ഇവർ രണ്ടും ഫ്ലാറ്റിലേക്ക് തിരിച്ചു വന്നത്. ഫ്ലാറ്റിലേക്ക് തിരിച്ചു വന്നതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധ റൂമിൽ കയറിയിരുന്ന് ആരോടോ സംസാരിക്കുകയാണ്. പല തവണ ജീൻ സിംഗ് അവിടെ പോയെങ്കിലും ജീൻ സിംഗിന് മുഖം കൊടുത്തില്ല. എന്തോ ടെൻഷനിൽ സംസാരിക്കുന്നത് പോലെയാണ് കാണുന്നത്. ഏതായാലും ജീൻ സിംഗ് ആണെങ്കിൽ പുറത്തിരുന്ന് TV കാണുകയാണ്. 9:30 മണിയോട് കൂടിയിട്ട് ജീൻ സിംഗ് ശബ്ദമൊന്നും കേൾക്കാത്തത് കൊണ്ട് റൂമിലേക്ക് പോയപ്പോഴേ ശ്രദ്ധ ബാത്റൂമിലായിരുന്നു. കുറച്ചു നേരം അവിടെ കാത്തിരുന്നു. ജീൻ സിംഗ് ആണെങ്കിൽ ഇന്ന് തൻ്റെ ആദ്യ രാത്രിയാണ്. അതിങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷമായി ഒരാൾ പോലും തൻ്റെ കൂടെയില്ല. ഏതായാലും ഇന്ന് എൻ്റെ നല്ലൊരു രാത്രിയാണ് എന്ന് ഇദ്ദേഹം സ്വപ്നമൊക്കെ കണ്ട് ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല സ്പ്രേയൊക്കെ അടിച്ച് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഡോറ് തുറക്കുന്നു. അതിൽ നിന്നും നല്ല സുന്ദരിയായ ആ യുവതി നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നേരെ വരികയാണ്. വന്നപ്പോൾ തന്നെ പറഞ്ഞു, എനിക്കിപ്പോൾ തന്നെ പോകണം. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ജീൻ സിംഗ് എന്തെങ്കിലും പറയാൻ തുടങ്ങുന്നതിന് മുന്നേ അവിടെയുള്ള ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്യുന്നു. പെട്ടെന്ന് അവരുടെ ട്രോളിയും എടുത്ത് വെളിയിലേക്ക് ഇറങ്ങുന്നു. നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇവിടെ കൊണ്ടുവിടൂ, അതായത് എയർപോർട്ടിൽ കൊണ്ടുവിടൂ, ആകെ പ്രശ്നമായിരിക്കുന്നു എന്ന് വെപ്രാളത്തോടു കൂടി ശ്രദ്ധ പറഞ്ഞപ്പോഴേ ജീൻ സിംഗ് ചോദിച്ചു, എന്താണ് എന്താണ് സംഭവം? അപ്പോഴാണ് പറഞ്ഞത്, വിളിച്ചത് നമ്മൾ അന്ന് കണ്ട ജോസഫ് സ്റ്റീഫൻ എന്ന് പറയുന്ന ഫാമിലി ഫ്രണ്ടാണ്. അയാൾ പറയുന്നത് എല്ലാവരും ബാംഗ്ലൂരിലേക്ക് വന്നിട്ടുണ്ട്, ബാംഗ്ലൂരിൽ പെട്ടെന്ന് തന്നെ എത്തിക്കോളൂ, ഇല്ലെങ്കിൽ പ്രശ്നമാകും. അങ്ങനെ അമ്മാവൻ വിളിച്ചു പറയുന്നു, നീ ഇവിടെ വരണം, അതായത് എന്തൊക്കെയോ എല്ലാവർക്കും സംശയമുണ്ട്, അതുകൊണ്ട് എനിക്ക് എത്രയും പെട്ടെന്ന് ബാംഗ്ലൂരിലെത്തിയിട്ട് നിങ്ങളെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് എനിക്ക് പറയണം എന്ന് പറയുകയും അങ്ങനെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അവര് കാറിന്റെ ചാവിയും എടുത്തിട്ടാണ് താഴേക്ക് വന്നത്. ഇദ്ദേഹം പെട്ടെന്ന് ആ ഡ്രസ്സിൽ തന്നെ, അതായത് നല്ല ഡ്രസ്സായിരുന്നു, അങ്ങനെ താഴേക്ക് വരുന്നു. പിന്നീട് കാർ സ്റ്റാർട്ട് ചെയ്യുന്നു. രണ്ടുപേരും എയർപോർട്ടിലേക്ക് പോവുകയാണ്. എയർപോർട്ടിൽ എത്തുന്നതിന് മുന്നേ തന്നെ പറഞ്ഞു, ഇവിടെ നിർത്തിയാൽ മതി, ഞാൻ ഇവിടുന്ന് പോയിക്കോളാം, ഇനി ആരെങ്കിലും കണ്ടിട്ട് പ്രശ്നമാകണ്ട. അങ്ങനെ ആ യുവതി ഒന്നും പറയാതെ, ഇദ്ദേഹത്തിന് ഒന്നും സംസാരിക്കാനുണ്ടായിരുന്നില്ല. ഇദ്ദേഹത്തിന് ഇതൊക്കെ ഒരു സ്വപ്നം പോലെയാണ് തോന്നിയത്. അതായത് ഒരുപാട് ആഗ്രഹങ്ങൾക്കൊടുവിലാണ് ഒരു ആദ്യരാത്രി വന്നിരിക്കുന്നത്. അതുപോലും അതിന്റെ സ്വപ്നത്തിൽ തന്നെയായിരുന്നു ഇദ്ദേഹം പിന്നീടും. അങ്ങനെ ആ യുവതി പോകുന്നത് ഇദ്ദേഹം നോക്കി നിന്നു. ഇദ്ദേഹം പെട്ടെന്ന് തന്നെ റൂമിലേക്ക് വന്നു. റൂമിലേക്ക് വന്നതിന് ശേഷം അലമാരയൊക്കെ നോക്കുമ്പോഴേ കൊടുത്ത സ്വർണങ്ങളോ അല്ലെങ്കിൽ വസ്ത്രങ്ങളോ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അതായത് എല്ലാം എടുത്തു പോയിരിക്കുന്നു. ഏതായാലും തന്നെ പറ്റിച്ചത് തന്നെ, കബളിപ്പിച്ചത് തന്നെ എന്നൊക്കെ ഇദ്ദേഹം വിചാരിച്ചു. അങ്ങനെ ഇദ്ദേഹം എപ്പോഴോ എന്തൊക്കെയോ ചിന്തിച്ച് എപ്പോഴോ അങ്ങ് ഉറങ്ങി. രാവിലെ 10 മണിയോട് കൂടിയിട്ടാണ് പിന്നീട് ഉണർന്നത്. ഉണർന്നപ്പോൾ തന്നെ ഇദ്ദേഹത്തിന് ഇന്നലെ കഴിഞ്ഞത് സ്വപ്നമാണോ അല്ല യാഥാർത്ഥ്യമാണോ എന്നുള്ള സംശയത്തിലായിരുന്നു. ഫോൺ നോക്കുമ്പോൾ ഏകദേശം 10-30 മിസ് കോൾ ഉണ്ട്. അതിൽ 15 മിസ് കോൾ വിളിച്ചിരിക്കുന്നതും ശ്രദ്ധയാണെന്ന് മനസ്സിലായി. ഓ, ശ്രദ്ധ എന്നെ വിളിച്ചിരിക്കുന്നു. ഇദ്ദേഹം പെട്ടെന്ന് ശ്രദ്ധയ്ക്ക് ഫോൺ ചെയ്യുന്നു. ശ്രദ്ധ പറഞ്ഞു, ഞാൻ 4 മണിയോടുകൂടി ഇവിടെ എത്തി, ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം ഞാൻ സോൾവ് ചെയ്തിട്ടുണ്ട്, ഇനി ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ പറഞ്ഞ് ഈ 64-കാരൻ്റെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും ആശകളിങ്ങനെ കൊടുത്തുകൊണ്ടേയിരുന്നു. അതിനുശേഷം എല്ലാ ദിവസവും രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും മരുന്ന് കഴിച്ചോ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് ശ്രദ്ധ വിളിക്കും. അതുപോലെ ഒരു ഭാര്യ എങ്ങനെ പെരുമാറുന്നു അതുപോലെ തന്നെയാണ് ജീൻ സിംഗിനോട് ശ്രദ്ധ പെരുമാറിക്കൊണ്ടിരുന്നത്. ഒരു ദിവസം ഗോളിയാറിൽ നിന്നും ശ്രദ്ധ വിളിക്കുകയാണ്, ഞാനൊരു ഉന്നത പഠനത്തിന് ചേരുകയാണ്, അതിന് കുറച്ച് പൈസ വേണം. ഇത് കേട്ടപ്പോഴ് ജീൻ സിംഗ് പറഞ്ഞു, എത്ര പൈസ വേണം? 10 ലക്ഷം രൂപയാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞു. അത് ഞാൻ തരാമെന്ന് പറഞ്ഞ് 10 ലക്ഷം രൂപ ഇദ്ദേഹം അപ്പോൾ തന്നെ കൊടുത്തു. പിന്നീട് കുറേ നാൾ കഴിഞ്ഞപ്പോഴും ഗോളിയോറിലെ വീടിന് ചെറിയ ലോണുണ്ട്, അത് ജപ്തിയിലാണെന്ന് പറഞ്ഞ് കുറച്ച് ലക്ഷവും കൂടി വേണമെന്ന് പറഞ്ഞ് ആ ലക്ഷവും കൊടുത്തു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് വിദേശത്ത് പോകാൻ താല്പര്യമില്ല, ഞാനൊരു ഓൺലൈൻ സ്റ്റോർ തുടങ്ങുകയാണ്, നമുക്ക് ഇവിടെ തന്നെ എവിടെയെങ്കിലും താമസിക്കാം എന്നൊക്കെ പറഞ്ഞ് അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ മറ്റൊരു ലെവലിലെത്തിയിരുന്നു. അതായത് അത്രത്തോളം സ്നേഹനിധിയെ പോലെയാണ് ശ്രദ്ധ പെരുമാറിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഏകദേശം 35 ലക്ഷത്തോളം രൂപയാണ് ഇദ്ദേഹം ഓൺലൈൻ സ്റ്റോറിന് വേണ്ടിയും അവിടെ ചെലവാക്കിയത്. അത് ശ്രദ്ധയുടെ പേരിൽ തന്നെ. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ബന്ധുവിനെന്തോ ചികിത്സയുണ്ടെന്ന് പറഞ്ഞു, അതിനും ലക്ഷങ്ങൾ കൊടുത്തു. അങ്ങനെ ഇരിക്കെ 2022 ഡിസംബർ അവസാനം ഒരു ദിവസം ശ്രദ്ധയുടെ ഫോൺ കോൾ വരികയാണ്, ഞാൻ തൃശ്ശൂരിലേക്ക് വരികയാണ്. അന്നും കണ്ട ജോസഫ് സ്റ്റീഫൻ എന്ന് പറയുന്ന ആ ഫാമിലി സുഹൃത്തുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ അച്ഛന് തീരെ വയ്യ, കുറച്ച് ലക്ഷങ്ങളും കൂടി വേണ്ടി വരും, അതുകൊണ്ട് കുറച്ച് പൈസയും കൊണ്ട് നിങ്ങളും വന്ന് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും അവിടെ കുറച്ച് ദിവസം താമസിക്കാം എന്നൊക്കെയാണ് ശ്രദ്ധ പറഞ്ഞത്. ഇത് കേട്ട ജീൻ സിംഗിന് നല്ല സന്തോഷമായി. കാരണം ഒരുപാട് നാളുകളായി കല്യാണം കഴിച്ച് അന്ന് കണ്ടതാണ്, പിന്നീട് ശ്രദ്ധയെ കണ്ടിട്ടില്ല, ഈ ഫോൺ കോളിലൂടെ അല്ലാതെ പിന്നീട് യാതൊരുവിധ ബന്ധവുമില്ല. ഏതായാലും തൃശ്ശൂരിൽ വെച്ച് കാണാലോ എന്ന് കരുതിയിട്ട് ഇദ്ദേഹം നേരെ തൃശ്ശൂരിലേക്ക് പോകുന്നു. പോകുമ്പോൾ തന്നെ കയ്യിൽ ഒരു 5 ലക്ഷം രൂപയും ഉണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ തന്നെ ഈ 5 ലക്ഷം രൂപ ശ്രദ്ധയെ ഏൽപ്പിക്കുകയാണ്. ഏൽപ്പിച്ചതിന് ശേഷം ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് ശ്രദ്ധ പോകുന്നു. പിന്നീട് വിളിച്ചു പറയുകയാണ്, അയ്യോ എനിക്ക് വരാൻ കഴിയില്ല, അതായത് ഈ പപ്പയുടെ അവസ്ഥ വളരെ ഗുരുതരമാണ്, ഇദ്ദേഹത്തെ ഇവിടെ ഇട്ടേച്ച് എങ്ങനെയാണ് വരിക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ തന്ത്രപൂർവം അവിടെ നിന്നും ജീൻ സിംഗിനെ ഒഴിവാക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. അതിനുശേഷം ജീൻ സിംഗ് മടങ്ങി ചെന്നൈയിലെത്തുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ഥിതിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് കഴിഞ്ഞു. അതായത് കുടുംബപരമായി കിട്ടിയ സ്വത്തുണ്ടായിരുന്നു, അതുപോലെ റിട്ടയർഡ് ചെയ്യുമ്പോൾ കിട്ടിയതുണ്ടായിരുന്നു, പിന്നീട് മകൻ അയച്ചു കൊടുത്ത പണമുണ്ടായിരുന്നു. ഈ പണങ്ങളെല്ലാം തീരാൻ തുടങ്ങിയിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ സ്വത്ത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നുകൊണ്ട് ഇദ്ദേഹം തന്നെ ഒരു ദരിദ്രമായ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇരിക്കെ 2-3 പ്രാവശ്യമായിട്ട് പലപ്പോഴും ഈ ശ്രദ്ധ നേരെ ഫ്ലാറ്റിലേക്ക് വരികയും ചെയ്തു. അവിടെ 3-4 ദിവസം താമസിക്കുന്നു.
2022 കഴിഞ്ഞു, 2023 കഴിഞ്ഞു, 2024ആയി. അതിനുള്ളിൽ തന്നെ പല പ്രാവശ്യമായിട്ട് ഏകദേശം 40 പവനോളം സ്വർണവും അതുപോലെ തന്നെ 2 കോടിയോളം രൂപയും ശ്രദ്ധയുടെ കയ്യിലെത്തിയിരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ എല്ലാം കഴിഞ്ഞിങ്ങനെ വരികയാണ്. കുറേ പൈസ കഴിഞ്ഞു. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കുറച്ച് പൈസ മാത്രമേ കയ്യിലുള്ളൂ എന്നും ജീൻ സിംഗിനറിയാം. അങ്ങനെ ഇരിക്കെയാണ് 2025 മെയ് മാസത്തിൽ ഒരു ഫോൺ കോൾ വരുന്നത്. ഞാൻ കൊച്ചിയിലേക്ക് വരുന്നുണ്ട്, അവിടത്തേക്ക് വരാൻ കഴിയുമോ എന്ന് ചോദിച്ച് അങ്ങനെ കൊച്ചിയിലേക്ക് പോകുന്നു. അവിടെ സെൻട്രൽ മാളിൽ വെച്ച് ഇവർ രണ്ടുപേരും കാണുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസം അവിടെ താമസിക്കുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജ്വല്ലറിയിൽ കയറുന്നു, ഒരുപാട് ആഭരണങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് അവിടെ രണ്ടോ മൂന്നോ ദിവസം താമസിച്ചത്. അതോടുകൂടിയിട്ട് ജീം സിംഗിനെ കുറച്ചും കൂടി ഊർജം വെച്ചു. അതായത് തൻ്റെ ഭാര്യ തൻ്റെ കൂടെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഭാര്യയോട് പറയുകയും ചെയ്തു. അപ്പോഴാണ് പറയുന്നത്, നിങ്ങൾ തന്ന പൈസയൊക്കെ എൻ്റെ കയ്യിലില്ലേ, നമുക്ക് രണ്ടുപേർക്കും ജീവിക്കാലോ എന്നൊക്കെ പറഞ്ഞ് സ്നേഹത്തോടു കൂടി ഒരു ചുംബനൊക്കെ നൽകുകയാണ്. അങ്ങനെ ഇരിക്കെ 2025 മെയ് 17-ാം തീയതി രണ്ടുപേരും അവിടെ നിന്നും പിരിഞ്ഞതാണ്. പിന്നീട് ശ്രദ്ധയെക്കുറിച്ച് യാതൊരുവിധ വിവരവുമില്ല. എവിടെ പോയി എന്തായി എന്നുള്ള യാതൊരു വിവരവുമില്ല. ശ്രദ്ധയുടെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫുമാണ്. ശ്രദ്ധ ഇനി തന്നെ വഞ്ചിച്ചതാണോ എന്നുള്ളൊരു സംശയം കൂടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീൻ സിംഗിനുണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് 2025 ജൂൺ 4-ാം തീയതി ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചിരിക്കുകയായിരുന്ന ജീൻ സിംഗ് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മൊബൈൽ ശബ്ദിക്കുന്നത്. പരിചയമില്ലാത്ത നമ്പറാണ്. അത് തൻ്റെ ഭാര്യ തന്നെയായിരിക്കാം, വേറെ ആരാണ് വിളിക്കേണ്ടത്? വിളിച്ചപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ആണിൻ്റെ ശബ്ദമായിരുന്നു. അയാൾ പറഞ്ഞു, എൻ്റെ പേര് റാവു എന്നാണ്, ഞാനൊരു അഡ്വക്കേറ്റാണ്, GM Rao എന്നാണ് എന്നെ വിളിക്കുന്നത്, ഞാൻ വിളിക്കുന്നത് ഗ്വാളിയോർ എന്നാണ്, നിങ്ങളുടെ ഭാര്യയായ ശ്രദ്ധ ലെനിൻ മരിച്ചു എന്നാണ് അറിയിച്ചത്. എങ്ങനെയാണ് മരിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ജീവൻ ഒടുക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് അയാൾ കട്ട് ചെയ്യുകയും പിന്നീടെന്ന് പറഞ്ഞാൽ അയാളുടെ വാട്സാപ്പ് നമ്പറിൽ നിന്നും ഒരുപാട് ചിത്രങ്ങളെ ജി സിംഗിൻ്റെ മൊബൈലിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. തളർന്നിരുന്നു പോയി ശരിക്കും പറഞ്ഞാൽ ജീൻ സിംഗ്. അതായത് എവിടെ പോകണം, എന്തന്വേഷിക്കണം, ആരോട് ചോദിക്കണം എന്നൊന്നും അറിയില്ല. ഇനി അവസാനമായി തൻ്റെ പ്രിയതമയുടെ മുഖമൊന്ന് കാണണം, അതിനുപോലും എങ്ങനെ എങ്ങോട്ട് പോകണമെന്നറിയാതെ ആ 64-കാരൻ അവിടെ തളർന്നിരുന്ന് കരയാൻ തുടങ്ങി. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴേ സോഫിയ എന്ന് പറയുന്ന ഒരു സ്ത്രീ വിളിക്കുകയാണ്. എൻ്റെ പേര് സോഫിയ എന്നാണ്, ഞാൻ ശ്രദ്ധയുടെ അമ്മായിയാണ് എന്ന് പറഞ്ഞിട്ടാണ് സോഫിയ വിളിക്കുന്നത്. അങ്ങനെ സോഫിയ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതായത് ജീവൻ ഒടുക്കുകയായിരുന്നു, എന്താണ് കാര്യങ്ങൾ എന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ചടങ്ങുകളെല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു മൃതദേഹത്തിൻ്റെ, അതായത് കൃത്യമായിട്ട് വ്യക്തതയില്ലാത്ത ഫോട്ടോകൾ ഒരുപാടെണ്ണം ഇവർ അയച്ചു കൊടുക്കുകയാണ്. പ്രാർത്ഥന ചൊല്ലുന്നതും അതുപോലെ ശവം അടക്കുന്നതും എല്ലാമായിട്ടുള്ള ഒരുപാട് ഫോട്ടോസ് ഇവരിങ്ങനെ അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ ജീൻ സിംഗിന് മറ്റൊരു ഫോൺ കോൾ വരികയാണ്.
അതായത് വിളിച്ചിരിക്കുന്നത് അന്ന് വിളിച്ച അഡ്വക്കേറ്റ് തന്നെയാണ്. ആ അഡ്വക്കേറ്റ് പറഞ്ഞത് ഇതാണ്: ശ്രദ്ധ ജീവൻ ഒടുക്കാൻ കാരണം നിങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കത്ത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ കത്ത് ഇതാണെന്ന് പറഞ്ഞ ആ കത്തിന്റെ ഒരു പകർപ്പും വാട്സാപ്പിൽ അയച്ചു കൊടുക്കുകയാണ്. അത് വായിച്ചപ്പോഴേ ശരിക്കും പറഞ്ഞ ജീം സിംഗ് ഞെട്ടിപ്പോയി. അതായത് ഈ ശ്രദ്ധയുടെ മരണത്തിന് ഉത്തരവാദി ഞാനാണ്, കല്യാണം കഴിക്കണമെന്ന് നിർബന്ധിച്ചത് കൊണ്ടാണ് മരിച്ചിരിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള കത്തുകളായിരുന്നു. ഇത് കണ്ട ജീം സിംഗ് ശരിക്കും പറഞ്ഞാൽ തളർന്നിരുന്നു പോയി. ഞാൻ അങ്ങോട്ട് കല്യാണം കഴിക്കണമെന്ന് നിർബന്ധിച്ചു, അതുകൊണ്ട് യുവതി മരിച്ചിരിക്കുന്നു. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോഴും വീണ്ടും ഒരു ഫോൺ കോള്. ഇത് ഞങ്ങൾ പോലീസിൽ കൊടുക്കാതിരിക്കണമെങ്കിൽ ഞങ്ങൾക്ക് 5 കോടി രൂപയോളം വേണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ഉള്ളതെല്ലാം അയാൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇത് പോലീസിൽ പറയാതിരിക്കാൻ വേണ്ടിയിട്ട്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളെല്ലാം പോയി. ഇനി ആകെയുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഫ്ലാറ്റ് മാത്രമാണ്. ഇത് വിറ്റ് കഴിഞ്ഞാൽ പോലും ഇത്രയും തുക കിട്ടില്ല. അങ്ങനെ അവരോട് കാര്യം പറഞ്ഞപ്പോൾ അവർ പറയുകയാണ് ഞങ്ങൾ കേസ് കൊടുക്കാൻ പോവുകയാണെന്ന്. പിന്നീട് തളർന്നിരിക്കുന്ന ജീൻ സിംഗിനെ കണ്ട് സുഹൃത്തുക്കൾ കാര്യം അന്വേഷിക്കുകയാണ്. അല്ല മനുഷ്യ, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? നിങ്ങൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, നിങ്ങൾക്ക് എന്താണ് മനസ്സിൽ എന്നൊക്കെ പറഞ്ഞപ്പോഴേ അദ്ദേഹം പൊട്ടിക്കരയുകയാണ് ചെയ്തത്. ഇത് കണ്ട സുഹൃത്തുക്കളെല്ലാം നിർബന്ധിച്ചു, എന്താണ് സംഭവം? അപ്പോഴാണ് ഇയാൾ ഇതുവരെ നടന്ന അവരാരും അറിയാത്ത കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞത്. ഇത് കേട്ടപ്പോഴ് താഴത്തെ നിലയിൽ ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുണ്ടായിരുന്നു താമസിക്കുന്നു. അവർക്ക് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിശയമായിരുന്നു. ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടും, അത് മാത്രവുമല്ല എല്ലാ ദിവസവും നമ്മൾ വൈകുന്നേരങ്ങളിൽ കാണുന്നതാണ്, എന്നിട്ടും ഞങ്ങളോടൊരു വാക്ക് സംസാരിച്ചോ എന്നൊക്കെ ചോദിച്ചപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് പറയാൻ വാക്കുകളില്ല. കാരണം എന്താണ്? ഈ വിവാഹം ഒരാൾ പോലും അറിയരുത് എന്ന് ശ്രദ്ധ പറഞ്ഞിരുന്നു. ഇനി അറിഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധ തിരിച്ചു പോയാലോ എന്നുള്ളൊരു ഭയം ഇദ്ദേഹത്തിനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇദ്ദേഹം ആരോടും പറഞ്ഞില്ല. എല്ലാം കൊടുക്കുന്നത് തൻ്റെ ഭാര്യക്കാണല്ലോ, എപ്പോഴായാലും അവൾ ഇങ്ങോട്ട് വരേണ്ടതല്ലേ എന്നുള്ള രീതിയിൽ ഇദ്ദേഹമാണെങ്കിൽ സകല സമ്പാദ്യങ്ങളും അവർക്ക് കൊടുത്തു എന്നുള്ളതാണ്. അതിനുശേഷം സുഹൃത്തുക്കളുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾ എവിടെ നിന്നാണ് അവസാനം കണ്ടത്? കാരണം ഇവരുടെ കൂടെയൊക്കെ എന്ന് പറഞ്ഞാൽ അഡ്വക്കേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുതിർന്ന പോലീസ് ഓഫീസർമാർ എല്ലാവരുമുണ്ട്. അവരൊക്കെയുള്ള നിർദ്ദേശപ്രകാരം ഇയാൾ നേരെ എന്ന് പറഞ്ഞാൽ കൊച്ചിയിലേക്ക് പോവുകയാണ്. അങ്ങനെ കൊച്ചിയിൽ പോയതിന് ശേഷം സെൻട്രൽ മാളിനടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെ ഒരു മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യുകയാണ്. ഇതുപോലെ തൻ്റെ ഭാര്യ മരിച്ചു എന്ന് പറയുന്നു, ഇനി കാണാതായിട്ട് ഇത്രയും ദിവസമായി എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം ഒരു മിസ്സിംഗ് കേസ് കൊടുക്കുന്നു. അങ്ങനെ പോലീസ് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുകയാണ്. ഇദ്ദേഹം എല്ലാ കാര്യങ്ങളും പറയുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫോൺ കോള് എവിടെയാണെന്ന് അന്വേഷിക്കുന്നു. അത് സ്വിച്ച് ഓഫ് ആയിട്ട് ഏകദേശം 3-4 മാസമായിരിക്കുന്നു. അതുമാത്രമല്ല ഇദ്ദേഹത്തെ വിളിച്ച നമ്പറുകൾ ഒന്നും ഇപ്പോൾ ആക്റ്റീവ് അല്ല, എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വിച്ച് ഓഫ് ആണ്. അതൊന്നും ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ ഇരിക്കാൻ ഇദ്ദേഹം പറഞ്ഞത്, ഇവിടെ കൊച്ചിയിലുള്ള ഒരാളെ എനിക്ക് പരിചയപ്പെടുത്തി തന്നിരുന്നു, ജോസഫ് സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയെ. അയാളുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുകയും ആ നമ്പർ പെട്ടെന്ന് തന്നെ പോലീസിന് കൊടുക്കുന്നു. പോലീസ് ആ നമ്പർ പെട്ടെന്ന് സൈബർ സെല്ലിന് കൊടുത്തപ്പോഴേ ആ നമ്പർ ഉള്ളത് അവിടെ അടുത്ത് തന്നെയുള്ള മരട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. പോലീസ് നേരെ പോയിട്ട് അദ്ദേഹത്തെ പൊക്കിയിട്ട് വരുന്നു. അദ്ദേഹത്തെ പൊക്കിക്കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ വെച്ച് ചോദ്യം ചെയ്യുകയാണ്. ഇതിനു മുന്നേ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരു ഹേബിയസ് കോർപ്പസ് ഹർജി അവിടെ ഹൈക്കോടതിയിൽ കൊടുത്തിരുന്നു. അതിൻ്റെ ഇതിലും അന്വേഷണം ആരംഭിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഈ ഒരു ജോസഫ് സ്റ്റീഫനെ പോലീസ് അവിടെ നിന്നും ചോദ്യം ചെയ്യുകയാണ്. ആദ്യമൊന്നും ഇയാളൊന്നും പറഞ്ഞില്ല. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥൻ രണ്ട് കൊടുത്തപ്പോഴേ ഇദ്ദേഹം എല്ലാ കാര്യങ്ങളും പറയാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേര് ജോസഫ് സ്റ്റീഫൻ എന്നല്ല, എൻ്റെ പേര് ലെനിൻ എന്നാണ്. അതായത് ഈ ശ്രദ്ധ ലെനിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെനിനാണ് ഞാൻ, ഞാനാണ് ശ്രദ്ധയുടെ ഭർത്താവ് എന്ന് പറഞ്ഞപ്പോഴേ എല്ലാവരും ഞെട്ടിപ്പോയി. നിങ്ങൾ എന്തിനാണ് ഇത് ചെയ്തത്? അതായത് നിങ്ങളുടെ ഭാര്യ എപ്പോഴാണ് മരിച്ചത്, എങ്ങനെയാണ് മരിച്ചത് എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി, ശ്രദ്ധ മരിച്ചിട്ടില്ല, ശ്രദ്ധ ജീവനോടെ തന്നെയുണ്ട്, ശ്രദ്ധ മരിച്ചു എന്ന് പറഞ്ഞത് ഒരു കള്ളമാണ്. അതായത് ഇദ്ദേഹത്തെ വിളിച്ച ആ റാവു എന്ന് പറയുന്ന അഡ്വക്കേറ്റും ഞാൻ തന്നെയാണ്. അതുപോലെ സോഫിയ എന്ന് പറഞ്ഞ് വിളിച്ച അമ്മായിയും അത് ശ്രദ്ധ തന്നെയാണ്, ഇദ്ദേഹത്തെ കബളിപ്പിക്കാൻ തന്നെയായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ പൈസ അടിച്ചെടുക്കാൻ തന്നെയായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും, അതായത് ഈ ലെനിൻ ഡ്രൈവറായിട്ട് ഗോളിയറിൽ ജോലി ചെയ്യുന്നു. ആ സമയത്താണ് അവിടെയുള്ള ശ്രദ്ധയുമായി പരിചയത്തിലാകുന്നത്. പിന്നീട് ഇവർ രണ്ടുപേരും വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിച്ചതിന് ശേഷം രണ്ടുപേരും കൊച്ചിയിലേക്ക് വരുന്നു. പക്ഷെ ഇവർക്ക് സാമ്പത്തികപരമായിട്ട് ഭയങ്കര പ്രശ്നം തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഈ ഡിവോഴ്സ് സൈറ്റിൽ കയറി നോക്കിയപ്പോഴേ ഇതുപോലൊരു പരസ്യം കാണുന്നത്. 64 വയസ്സുള്ള ജീൻ സിംഗ് എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് സമ്പത്തിനുടമയാണ്. അങ്ങനെ രഹസ്യമായിട്ട് ഇവർ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒരുപാട് സമ്പത്തുകളുണ്ടെന്ന് മനസ്സിലായി. അത് മാത്രവുമല്ല, നിരവധി ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മകന്റെ പേരിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സാമ്പത്തികപരമായിട്ടൊരു പ്രശ്നവുമില്ല. അങ്ങനെയാണ് ശ്രദ്ധ ആ ഒരു പ്രൊഫൈലിൽ കയറിയതും അതിനുശേഷം തൻ്റെ ഭർത്താവ് മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞതുമെന്ന് ജോസഫ് സ്റ്റീഫൻ എന്ന് പറയുന്ന ലെനിൻ പറയുകയാണ്. ഇത് കേട്ട പോലീസ് ചോദിച്ചു, ആട്ടെ ശ്രദ്ധ എവിടെയാണ് ഇപ്പോഴുള്ളത്? അപ്പോഴാണ് പറയുന്നത് ശ്രദ്ധ ഇവിടെ അടുത്ത് തന്നെ എൻ്റെ കൂടെ തന്നെയുണ്ട് എന്ന് പറയുകയും ശ്രദ്ധയുടെ പുതിയ മൊബൈൽ നമ്പർ കൊടുക്കുകയാണ്. ആ മൊബൈൽ നമ്പർ പെട്ടെന്ന് സൈബർ സെല്ല് പരിശോധിച്ചപ്പോഴേ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഏകദേശം 200 മീറ്റർ അവിടെയുള്ള ഒരു ആഡംബര കാറിലുണ്ടെന്ന് മനസ്സിലാകുന്നു. അങ്ങനെ പോലീസ് നേരെ ആഡംബര കാറിൽ നിന്നും ശ്രദ്ധയെ പൊക്കുകയാണ്. ശ്രദ്ധയെ പൊക്കിയെടുത്തതിന് ശേഷം അവിടെ ആദ്യം തന്നെ കൊണ്ടുപോയി കോടതിയിലാണ് ഹാജരാക്കിയത്. കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരുന്ന ശ്രദ്ധയെ കണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീൻ സിംഗ് തന്നെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം തൻ്റെ പണമെല്ലാം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകം, തൻ്റെ ഭാര്യ മരിച്ചു എന്ന് കരുതിയിട്ട് താൻ എത്രമാത്രം കണ്ണീർ പൊഴിച്ചു എന്നൊക്കെയുള്ള ആ ഒരു ഇതുകൊണ്ട് ഇദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം അടക്കാൻ കഴിഞ്ഞില്ല. അവിടെ വെച്ച് ഇദ്ദേഹം തളർന്ന് അവിടെ ഇരുന്നു എന്നുള്ളതാണ്. ഏതായാലും പിന്നീട് ശ്രദ്ധയെ പോലീസ് ചോദ്യം ചെയ്യുന്നു. അതുപോലെ കോടതി ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞു, ഞങ്ങൾ നിയമപരമായി വിവാഹം കഴിച്ചിട്ടില്ല, അതുമാത്രവുമല്ല ഇദ്ദേഹം എന്നെ സഹായിച്ചതാണ് കുറേ പൈസ തന്നിട്ട്.
അങ്ങനെ 2.5 കോടിയോളം രൂപയും അതുപോലെ 50ഓളം പവനുമാണ് ഇതുവരെ ജീൻ സിംഗിന് നഷ്ടപ്പെട്ടത്. അതൊക്കെ ഇദ്ദേഹം ഇഷ്ടത്തോടു കൂടി എനിക്ക് തന്നതാണ്, അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഇതിൽ തട്ടിയെടുത്തതൊന്നുമല്ല. നിങ്ങൾ നോക്കൂ, ഞാൻ ഏതെങ്കിലും തരത്തിൽ ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ബാക്കിയുള്ള നാടകങ്ങളൊക്കെ കളിച്ചത് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഭീഷണിയും കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. ഇദ്ദേഹം എന്നെ കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞ് ഭയങ്കരമായി ഭീഷണിപ്പെടുത്തുന്നു, ഭയപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു നാടകം കളിച്ചത് എന്ന് പറയുകയും വേറെ ഒരു കേസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി അവരെ റിലീസ് ചെയ്യുകയും ചെയ്തു. പിന്നീട് കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇദ്ദേഹത്തിൻ്റെ സാമ്പത്തികപരമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കേസെടുക്കാമെന്ന് പറയുകയും അങ്ങനെ പോലീസ് ഇദ്ദേഹത്തെ സാമ്പത്തികപരമായിട്ട് എന്നെ ചൂഷണം ചെയ്തു എന്ന് പറഞ്ഞ് ലെനിനെതിരെയും അതുപോലെ തന്നെ ശ്രദ്ധയ്ക്കെതിരെയും ഒരു കേസ് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ അന്വേഷണവും കാര്യങ്ങളും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സമ്പാദ്യങ്ങളെല്ലാം പോയിരുന്നു. അദ്ദേഹത്തിന് ഇനിയിപ്പോൾ ആകെയുള്ളൊരു വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും പെൻഷൻ പൈസ മാത്രമാണ് എന്നുള്ളതാണ്. പിന്നെ സമൂഹത്തിലെ കൂട്ടുകാരുടെ ഇടയിൽ കുറേ നാറുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും സൂക്ഷിക്കുക, മുതിർന്ന പൗരന്മാർ പ്രത്യേകിച്ച് സൂക്ഷിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനിയും ഒരുപാട് ശ്രദ്ധ മാറ് ഇതുപോലെ നിങ്ങളുടെ ഓൺലൈൻ സൈറ്റുകളിൽ എവിടെയെങ്കിലും ഒളിഞ്ഞിരിപ്പുണ്ടാകാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.